പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി NDA സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരളപദയാത്ര ഈ മാസം 10-ന് ആലപ്പുഴയിലെത്തും. 10-ന് രാവിലെ 7-ന് അമ്പലപ്പുഴ ക്ഷേത്ര ദർശനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. തുടർന്ന് ധീരബലിദാനി രഞ്ജിത് ശ്രീനിവാസിന്റെ ഭവനം സന്ദർശിക്കും. രാവിലെ 10:45-ന് ആലപ്പുഴ YMCA ഹാളിൽ വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തികളുമായി കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് 4-ന് ആലപ്പുഴ ഭട്ടതിരി പുരയിടത്തിൽ നിന്ന് ആണ് പദയാത്ര ആരംഭിക്കുന്നത്. BJP ദേശീയ ജനറൽ സെക്രട്ടറി ബണ്ടി സഞ്ജയ് കുമാർ ഉദ്ഘാടനം ചെയ്യും. പദയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതായി BJP സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
10-ാം തീയതിയാണ് ആലപ്പുഴയിൽ പദയാത്ര എത്തിച്ചേരുന്നത്. ഫെബ്രുവരി മാസം രാവിലെ 7 മണിക്ക് ക്ഷേത്ര ദർശനത്തോടൊപ്പം ഉള്ള പ്രവർത്തനം അന്നിവിടെ ആരംഭിക്കും. അതിനുശേഷം വിവിധ പരിപാടികളാണ് ഉച്ചയ്ക്ക് മുമ്പായി നടക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ YMCAയിൽ ഉച്ചയ്ക്ക് ഏതാണ്ട് 11:30-ക്ക് സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്.